കീരിക്കാട് കണ്ണമ്പള്ളി ഭാഗം S N D P branch number മുന്നൂറ്റി പതിനെട്ടാം ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുകീർത്തി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് വിതരണവും ശ്രീനാരായണ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം ഉദ്ഘാടനവും ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനവും നടന്നു. കായംകുളം S N D P union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് കണ്ണമ്പള്ളി ഭാഗം S N D P branch number മുന്നൂറ്റി പതിനെട്ട് ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗുരുകീർത്തി പുരസ്കാര വിതരണം, ശ്രീനാരായണ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ഉദ്ഘാടനം, ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനം എന്നിവ നടന്നു. കഴിഞ്ഞ പത്താം ക്ലാസ്, പ്ലസ് ടു, പ്രൊഫഷണൽ കോഴ്സുകൾ എന്നിവയുടെ പരീക്ഷകളിൽ ഉന്നത നിലയിൽ പാസ്സായ വിദ്യാർത്ഥികൾക്കാണ് ശാഖായോഗം ഗുരു കീർത്തി പുരസ്കാരം വിതരണം ചെയ്തത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്ന ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശത്തിന് സാക്ഷാത്കാരം നൽകുവാനായാണ് ശാഖായോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓഫീസിനോട് ചേർന്ന് ശ്രീനാരായണ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂം പ്രവർത്തനം ആരംഭിച്ചതെന്ന് ശാഖാ ഭാരവാഹികൾ പറഞ്ഞു. S N D P youth മൂവ്മെന്റിന്റെ ആഭിമുഖ്യത്തിൽ യുവതലമുറയ്ക്ക് ആവശ്യമായ കായികക്ഷമത നേടുന്നതിനായാണ് ബാഡ്മിന്റൺ കോർട്ട് തയ്യാറാക്കിയത്. ശാഖായോഗം പ്രസിഡന്റ് എസ് കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കായംകുളം S N D P union secretary P Pradeep Lal ഉദ്ഘാടനം നിർവഹിച്ചു.
അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഭഗവാന്റെ അനുഗ്രഹം അവർക്കുണ്ടാവും. അത് ഭഗവാന്റെ അനുഗ്രഹമുള്ള മൊമെന്റോയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത്. ഇവരുടെ വിജയത്തിൽ അവരോടൊക്കെ അവരുടെ ബന്ധുക്കളും ഒരുപാട് സംഘടനകളും അവരെ അനുമോദിച്ചു കാണും. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണം എന്ന ഗുരുവിന്റെ മഹത്തായ സന്ദേശം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന എസ് എൻ ഡി പി ശാഖായോഗത്തിന്റെ നേതൃത്വത്തിൽ ഭഗവാന്റെ സാന്നിധ്യമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന ഒരു ചടങ്ങിൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ അനുമോദനവും മൊമെന്റോയും നൽകുന്നത്. അത് ഏറെ ഗുണകരമാകും. നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിന് അത് ഒരു വെളിച്ചമായി പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഗുരു പറയുന്നത് നാം ശരീരമല്ല, അറിവാകുന്നു. ആ അറിവാകുന്ന പ്രകാശമാണ് നിങ്ങളിലേക്ക് നൽകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് നിങ്ങളുടെ നന്മയ്ക്കും ഈ സമൂഹത്തിന്റെ പുരോഗതിക്കും വേണ്ടിയാണ്. കാരണം സാമൂഹ്യ പ്രതിബദ്ധതയുള്ളവരായി കുട്ടികൾ വളരണം. സ്വന്തം ജീവിതത്തിന്റെ സുഖസൗകര്യങ്ങൾ മാത്രമല്ല, ഈ സമൂഹത്തിന്റെ ദുഃഖം എന്താണെന്ന് മനസ്സിലാക്കി അതിലൂടെ ഇടപെടുവാനും അതിന് പരിഹാരം കാണുവാനുമായി മുന്നിൽ നിൽക്കുന്ന തരത്തിലേക്ക് നിങ്ങൾ വളർന്നു വരണം. ഇവിടെ ആദ്യം വന്നവർ പുറകിലായിരിക്കും. നമ്മൾ ഇപ്പോൾ ആമ്പിള്ളേരുണ്ട്, മിടുക്കരായ ആമ്പിള്ളേർ ഏറ്റവും ബാക്കിലിരിക്കുക. ഭയമാണ് അവർക്ക് മുന്നോട്ട് വരാൻ, നാണമാണ്. എങ്ങനെ ഈ സമൂഹം രക്ഷപ്പെടും? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം. ആദ്യം നമ്മളാ ചെല്ലുന്നത്, ആദ്യത്തെ കസേര നമ്മുടേതാണ്. ഇവിടെ ആദ്യത്തെ കസേരയിൽ പുറകിൽ പോയിരിക്കും. അത് ഞാൻ ആൺകുട്ടികൾ മാത്രമല്ല, മുതിർന്നവർ പോലും ഏതെങ്കിലും ഒരു പരിപാടിയിൽ, സംഘടനയുടെ ആയിക്കോട്ടെ, രാഷ്ട്രീയത്തിന്റെ ആയിക്കോട്ടെ, എന്ത് സം പരിപാടിയും ആയിക്കോട്ടെ, നമ്മുടെ ആൾക്കാർ ചെയ്യുന്നത് ഏതെങ്കിലും മൂല നോക്കി പോയിരിക്കും.
നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നതല്ലേ? എന്തെങ്കിലും ഒന്ന് അടയാളപ്പെടുത്തിയിട്ട് പോകണ്ടേ? വെറുതെ വിദ്യാഭ്യാസം ചെയ്ത് ഭക്ഷണം കഴിച്ച് സുഖമായി ഉറങ്ങി മരണമാണോ നമുക്ക് ആവശ്യം? അല്ല. ഈ സമൂഹത്തിനോട് പ്രതിബദ്ധതയുണ്ടെന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. സമൂഹത്തിന്റെ പ്രതിബദ്ധതയുള്ളവർ അവരുടെ ജീവിതവും ജീവനവും അർപ്പിച്ചാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമ്മൾ മറന്നു പോകുന്നത്. വളരെ സുഖകരമായി ജീവിക്കാൻ കഴിയുന്നവരായിരുന്നു ഡോക്ടർ പൽപു. ബാംഗ്ലൂരിൽ എല്ലാ സുഖ സൗകര്യങ്ങളും ആ കാലത്ത് ജീവിച്ചാൽ അതെല്ലാം ത്യജിച്ചാണ് എസ് എൻ ഡി പി യോഗമെന്ന മഹത്തായ പ്രസ്ഥാനത്തിന് രൂപം നൽകി. എന്തിനാ? എൻ്റെ പരമ്പരയിൽപ്പെട്ട ആൾക്കാർ ദുഃഖിക്കുന്നത് കണ്ടിട്ട് മനോവേദനയുണ്ടായി. അങ്ങനെയാണ് ഗുരുവിന്റെ അനുഗ്രഹത്തോടു കൂടി ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന് രൂപം നൽകി. കഴിഞ്ഞ കാലത്തെ പ്രവർത്തനമാണ് നമ്മളെ നമ്മളാക്കി മാറ്റിയത്. നമ്മൾ മാന്യമായ വസ്ത്രം ധരിച്ച് ഇവിടെ വന്നിരിക്കുന്നുണ്ട്. എനിക്ക് വെള്ളയും വെള്ളയും ഇട്ടുകൊണ്ട് ഇവിടെ വന്ന് സംസാരിക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യം അത് ഈ പ്രസ്ഥാനം നേടിത്തന്നതാണ്.
ശാഖായോഗം സെക്രട്ടറി ബാബു വൈഷ്ണവം സ്വാഗതവും വൈസ് പ്രസിഡന്റ് ഉദയഭാനു കൃതജ്ഞതയും പറഞ്ഞു. Union vice president Kolath Babu, union councillor Panakkal Devarajan, union youth movement chairman Shrimon, ശാഖായോഗം മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിശ്വനാഥൻ, ഭരണസമിതി അംഗങ്ങളായ ശശി ദ്വാരക, രഘുനാഥ്, അർജുനൻ, ജയപ്രകാശ്, രാജീവ് ജോഷി, പ്രമോദ്, ഉദയൻ, ബിനു വിജയൻ, ബിന്ദു, വനിതാ സംഘം പ്രസിഡന്റ് ശ്യാമള, സെക്രട്ടറി വസന്ത എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. വനിതാ സംഘം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ് പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.